Indian വംശജയും nasa യുടെ ബഹിരാകാശ യാത്രികയുമായ sunita williams ഉം സംഘവും എന്ന് തിരിച്ചെത്തുമെന്ന ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് nasa. ഒളിമ്പിക്സ് താരങ്ങൾക്ക് ബഹിരാകാശ നിലയത്തിലെ യാത്രികർ ആശംസകൾ അർപ്പിക്കുന്ന വീഡിയോയാണ് nasa ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയിൽ പ്രതീകാത്മക ദീപശിഖ ഉയർത്തിപ്പിടിക്കുന്നത് കാണുവാൻ കഴിയും. ഡിസ്കസ് ത്രോയും ഭാരോദ്വഹനവും ഉൾപ്പെടെയുള്ളവ ചെയ്യുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ആശംസ വീഡിയോ nasa യുടെ ഔദ്യോഗിക എക്സിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. sunita williams ഉൾപ്പെടെ ഒൻപത് ബഹിരാകാശ യാത്രികരും ബഹിരാകാശ നിലയത്തിലെ ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് nasa വ്യക്തമാക്കിയിരുന്നു. sunita williams ഉം സഹയാത്രികൻ ബുച്ച് വിൽമോറും പത്ത് ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് ജൂൺ ആറിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. സ്റ്റാർലൈനർ പേടകം തകരാറിലായതിനെ തുടർന്ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര വൈകി. ബഹിരാകാശ നിലയത്തിലെ ഒൻപത് യാത്രികരും സുരക്ഷിതരാണെന്നാണ് nasa ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. എന്നാൽ അവർ എന്ന് തിരികെ എത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. News desk Magnavision.